മസ്ക വേണ്ടിയല്ലോ ഒന്ന് എടുത്തോ. ഓക്കെ, ബൺ മസ്ക വേണ്ടി, ബൺ മസ്ക. എന്ത്? ഹായ്, അന്നിപ്പം നമ്മൾ ട്രെൻഡൊക്കെ കഴിഞ്ഞ് ഒരുവിധം എല്ലാവരും കഴിച്ചതിന് ശേഷമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബട്ടർ ബൺ, മസ്ക ബണ്ണാണ്. കുറച്ച് അൺസാൾട്ടഡ് ബട്ടറും കുറച്ച് മിൽക്ക് മെയ്ഡും വാനില എസൻസും മാത്രം മതി. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. ബീറ്ററുണ്ട്, ബീറ്റർ യൂസ് ചെയ്യുക. ഈ ഒരു കൺസിസ്റ്റൻസി എത്തുമ്പോൾ നമുക്കത് സ്റ്റോപ്പ് ചെയ്തേക്കാം. നമുക്ക് വലിയ പണിയൊന്നുമില്ല, അത് മൂന്നും കൂടി ഒന്ന് ഇളക്കിയെടുത്താൽ മതി. എന്നിട്ട് വളരെ സോഫ്റ്റായ കുറച്ച് ബണ്ണെടുക്കുക, നടു നല്ലപോലെ ഒന്ന് കീറിയെടുക്കുക. എന്നിട്ട് ഈ ബണ്ണ് അതിൽ എന്താണ് ക്രീം അതിലേക്ക് ഇടുക. എന്നിട്ട് ചുറ്റും തേച്ച് കൊടുക്കുക, എടുക്കുക, കഴിക്കുക. ഇതേ ഉള്ളൂ പണി. അപ്പോൾ ഇനി ആരും ട്രൈ ചെയ്യാത്തവരുണ്ട്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. മധുരമൊക്കെ ഇഷ്ടമാവുന്നവർക്ക് ഇഷ്ടമാവും. ഇടയ്ക്കൊക്കെ ഇതൊന്ന് കഴിച്ച് നോക്കുക. അപ്പോൾ thank you.